നമ്മുടെ തോട്ടപ്പള്ളിയിൽ നിന്ന് ഏതാണ്ട് പത്ത് മുപ്പത് നോട്ടിക്കൽ മൈൽ അകലത്തിൽ ഉണ്ടായ എം എസ് സി എൽസ കപ്പൽ അപകടത്തിന്റെ ഭാഗമായി അതിലുണ്ടായിരുന്ന കണ്ടെയ്നറുകൾ, അതുപോലെ തന്നെ കപ്പല് പൂർണ്ണമായും കടലിൽ താഴ്ന്ന ഒരു സാഹചര്യത്തിൽ കണ്ടെയ്നർ കുറെ ഒഴുകി ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളുടെ തീരമേഖലയിലേക്ക് എത്തിയിട്ടുണ്ട്. അത് വേണ്ട തരത്തിൽ തന്നെ പരിശോധിച്ച് അതിന്റെ നടപടികൾ നല്ല നിലയിൽ തന്നെ ബന്ധപ്പെട്ടവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി തൊട്ട് അടുത്ത ദിവസം തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധരുടെ യോഗം കൂടി ആശങ്ക ഉണ്ടാകേണ്ട യാതൊരു സാഹചര്യവുമില്ല, എന്നാൽ ജാഗ്രത വേണം എന്ന തരത്തിൽ ഒരു പ്രസ് റിലീസ് നിങ്ങൾക്കെല്ലാം തരികയുണ്ടായി. എന്നാൽ നമ്മുടെ ചില മാധ്യമങ്ങൾ, ചില നവമാധ്യമങ്ങൾ ജനങ്ങളെ ആകെ ആശങ്കപ്പെടുത്തുന്ന രൂപത്തിൽ ഏതോ വലിയ ദുരന്തമുണ്ടായിരിക്കുന്നു, മത്സ്യത്തൊഴിലാളികൾ പിടിച്ചുകൊണ്ടുവരുന്ന മത്സ്യം ആരും കഴിക്കാൻ പാടില്ല, അത് മുഴുവൻ വിഷാംശമാണ്, അത് മുഴുവൻ മാലിന്യമാണ് എന്ന തരത്തിൽ വ്യാപകമായ പ്രചരണം നടത്തിയതിന്റെ ഫലമായി മത്സ്യം വാങ്ങുന്ന ആളുകളുടെ എണ്ണം, ഉപഭോക്താക്കളുടെ എണ്ണം വലിയ തരത്തിൽ കേരളത്തിൽ കുറഞ്ഞിരിക്കുകയാണ്. ഇത് നമ്മുടെ കേരളത്തിൽ നിന്ന് പുറത്തോട്ട് മത്സ്യം എക്സ്പോർട്ട് ചെയ്യുന്ന സ്ഥാപനങ്ങളെ ബാധിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഫലമായി എന്ത് സംഭവിച്ചു വെച്ചാൽ പരമ്പരാഗതമായി മത്സ്യബന്ധനത്തിൽ പോകുന്ന ലക്ഷക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾ പട്ടിണിയിലേക്ക് തള്ളിവിടുന്ന തരത്തിലുള്ള അങ്ങേയറ്റം തെറ്റായ ഒരു ക്യാമ്പയിന്റെ ഭാഗമായി ഇപ്പോ നമ്മുടെ നാട്ടിൽ മത്സ്യത്തൊഴിലാളികൾ ഒരു പ്രയാസത്തെ നേരിടുകയാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ക്യാമ്പയിൻ നടത്തുന്നതിന് അടിസ്ഥാനമുണ്ടോ എന്ന കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സ്ഥാനത്ത് പരിശോധിച്ചു. ഒരടിസ്ഥാനവും ഇല്ല. ഇത്തരം തെറ്റായ ക്യാമ്പയിനുകൾ വീഴരുത്, ജാഗ്രത മാത്രം മതി. അത് കഴിഞ്ഞ് ഇന്നലെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയും ഞാനും കൂടി പങ്കെടുത്ത് ബന്ധപ്പെട്ട വിദഗ്ധരായിട്ടുള്ള ആളുകളുടെ ഒരു യോഗം നടത്തി. ആ യോഗത്തിൽ അവരെല്ലാവരും പറഞ്ഞത് ആശങ്കയുടെ ആവശ്യമില്ല, ഇപ്പോ കടലിൽ നിന്ന് പിടിക്കുന്ന മത്സ്യത്തിന് യാതൊരു കുഴപ്പമില്ല, ആ മത്സ്യം ഗുണഭോക്താക്കൾക്ക് വാങ്ങാം, അത് ഉപയോഗിക്കാം. എന്നാലും അതിനുശേഷവും ഈ നുണപ്രചരണം വ്യാപകമായി നടക്കുകയാണ്. ഇന്നിപ്പോ മത്സ്യമേഖലയിലെ മത്സ്യത്തൊഴിലാളി സംഘടനകളുടെ ആവശ്യപ്രകാരം മന്ത്രി എന്ന നിലയിൽ ഞാൻ ഇന്നൊരു യോഗം വിളിച്ചു. അവരെല്ലാവരും പറഞ്ഞത് മത്സ്യം പിടിക്കാൻ പോകുന്ന തൊഴിലാളികളടക്കമുള്ള മത്സ്യത്തൊഴിലാളി നേതാക്കന്മാർ ഇന്ന് ആ യോഗത്തിൽ പങ്കെടുത്തു. ഇത്തരത്തിലുള്ള ഒരാശങ്കയും ഞങ്ങൾക്ക് ഇല്ല. കടലിൽ നിന്ന് ഇപ്പൊ ലഭിക്കുന്ന മത്സ്യം ഏറ്റവും ഗുണനിലവാരമുള്ള മത്സ്യമാണ്, അത് ഉപയോഗിക്കുന്നതിന് ഒരു അപകടം ആർക്കും സംഭവിക്കില്ല എന്ന തരത്തിൽ തന്നെ അവരോട് റിപ്പോർട്ട് ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ ആശങ്ക ഉണ്ടാകേണ്ട കാര്യമില്ല. ഇപ്പോ കടലിൽ നിന്ന് പിടിക്കുന്ന മത്സ്യം ഉപയോഗിക്കാം.
തെറ്റായ തരത്തിലുള്ള പ്രചരണങ്ങൾ അവസാനിപ്പിക്കണം. ഗുണഭോക്താക്കൾ മത്സ്യം വാങ്ങുകയും എക്സ്പോർട്ട് ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക് നിലനിൽക്കാൻ കഴിയണം. മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. ദയവ് ചെയ്ത് ഈ കള്ളപ്രചരണത്തിൽ നിങ്ങൾ മാറണം. ഏതെങ്കിലും മാധ്യമങ്ങൾ ഇത് അവരുടെ ഒരു ആവശ്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പോകരുത്, നവമാധ്യമങ്ങൾ പ്രത്യേകിച്ച്. അതുകൊണ്ട് ഈ പാവപ്പെട്ട മനുഷ്യനെ മനുഷ്യരെ സഹായിക്കുന്ന തരത്തിലുള്ള സമീപനമായിരിക്കും സ്വീകരിക്കേണ്ടത്. കഴിഞ്ഞ ഒരു ആറ് ദിവസമായി നിരോധനം നിൽക്കുകയാണ്. അപ്പൊ അതിനി ഏതെല്ലാം ദിവസം നിരോധനം തുടരുമെന്നറിയില്ല. കണ്ടെയ്നറുകൾ ഇപ്പോ ഏതാണ്ട് ഒരു പത്ത് മുപ്പത്തി ഒമ്പത് എണ്ണമാണ് കേരളത്തിന്റെ തീരമേഖലയിൽ ഇപ്പോ വന്നിട്ടുള്ളത്. അതിൽ പലതും അത് അതിൽ പലതും ഒഴിഞ്ഞ കണ്ടെയ്നറുകളാണ്. അതിൽ ഉണ്ടായിരുന്ന ഉൽപ്പന്നങ്ങളൊന്നും അപകടമുള്ള ഉൽപ്പന്നങ്ങളുമല്ല. അതെല്ലാം മാറ്റി. ഇപ്പൊ കൊല്ലം തീരത്ത്, ഇപ്പൊ കളക്ടർമായിട്ട് ഞങ്ങൾ സംസാരിച്ചുള്ളൂ, കൊല്ലം തീരത്തടക്കം കേരളത്തിന്റെ ഈ ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ തീരമേഖല അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങളെല്ലാം നീക്കം ചെയ്യാനുള്ള നടപടി ആരംഭിച്ചു കഴിഞ്ഞു. യുദ്ധകാലാടിസ്ഥാനത്തിൽ നീങ്ങും. മറിഞ്ഞ കണ്ടെയ്നറുകൾ ഇപ്പോ അപകടകരമായ അവസ്ഥയിലേക്ക് മത്സ്യത്തൊഴിലാളിക്ക് മത്സ്യം പിടിക്കാൻ പോകുന്നതിന് തടസ്സമായി വന്നതായ കേസുകൾ വന്നിട്ടില്ല. അതാണ് മുഖ്യമന്ത്രിയും ഞങ്ങളെല്ലാം പറയുന്നത്, ജാഗ്രത വേണം. മീൻ പിടിക്കാൻ പോകുമ്പോൾ ഒരു ജാഗ്രത വേണം. കാരണം ഒരു അപകടം ഉണ്ടായി, അപകടത്തെക്കുറിച്ചെല്ലാം പരിശോധിക്കട്ടെ. അവ അപകടത്തിന്റെ കാരണങ്ങളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നമ്മുടെ നമ്മൾ പിന്നീട് കേന്ദ്ര ഗവൺമെന്റ് ഉൾപ്പെടെ പരിശോധിക്കുക, അന്വേഷിക്കുകയും ചെയ്യണം. ആ നിലയിൽ അപകടം ഉണ്ടായ ഒരു സാഹചര്യത്തിൽ ജാഗ്രത മത്സ്യത്തൊഴിലാളികളും പുലർത്തണം, ജനങ്ങളാകെ ജാഗ്രത പുലർത്തണം. എന്നാൽ ആശങ്കയുടെ ആവശ്യമില്ല ഇപ്പോ ഈ നിമിഷത്തെ സിറ്റുവേഷൻ വെച്ച്. നമ്മുടെ നാട്ടിലൊരു ദുരന്തം ഉണ്ടായി, ഒരു കപ്പൽ മുങ്ങി, അതിന്റെ കണ്ടെയ്നറുകളിൽ അപകടകരമായ എന്തെങ്കിലും സാധനങ്ങളുണ്ടോ, ഉൽപ്പന്നങ്ങളുണ്ടോ, അതെല്ലാം പരിശോധിക്കാനുള്ള നല്ല സംവിധാനം ഈ രാജ്യത്തുണ്ടല്ലോ, ഈ സംസ്ഥാനത്തുണ്ടല്ലോ. അതെല്ലാം അതിന്റെ വഴിക്ക് വഴി നടന്നുകൊണ്ടിരിക്കുമ്പോ ഇവിടെ വന്ന ഒരു മത്സ്യത്തിൽ ഒരു ഒരു തരത്തിലും ഗുണനിലവാരത്തിന് യാതൊരു പോറലും ഏൽക്കാത്ത മത്സ്യമാണ് കേരളത്തിന്റെ പിന്നെ മത്സ്യത്തൊഴിലാളി പിടിച്ചോണ്ട് വന്നിട്ടുള്ളത്. അത് കഴിക്കാം. അപ്പൊ അതിന്റെ ഭാഗമായി ഞങ്ങൾ ക്യാമ്പയിൻ നടത്താൻ തീരുമാനിച്ചു. എല്ലാ മത്സ്യത്തൊഴിലാളി സംഘടനകളും, കേരളത്തിലെ എല്ലാ യുവജന സംഘടനകളും, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, എല്ലാ സാമൂഹിക സംഘടനകളും, എല്ലാ മതസംഘടനകളും തീരത്തെ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ഈ മത്സ്യം കഴിക്കാം എന്ന ക്യാമ്പയിൻ വ്യാപകമായി നമുക്ക് നടത്താൻ ഞങ്ങളിപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. ഈ വരുന്ന ദിവസങ്ങൾ അത്തരം ക്യാമ്പയിനുകൾ നടത്തി ആളുകൾക്കിടയിൽ ബോധവൽക്കരണം നടത്തി മത്സ്യത്തൊഴിലാളികളെ പ്രയാസപ്പെടുത്തുന്ന ഇന്നത്തെ അവസ്ഥയിൽ നിന്ന് അവരെ മോചിപ്പിക്കാനുള്ള ശക്തമായ ഇടപെടൽ ഗവൺമെന്റും സംഘടനകളും ജനങ്ങളാകെ നടത്താനാണ് ഞങ്ങളിപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്.